ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ കാലത്ത് തന്നെ ലാലുതേ കൊച്ചു ടിവിയും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, പുട്ടും പപ്പടവും കഴിച്ചിട്ട്. അപ്പോൾ അവൻ്റെ കൂടെ തന്നെ ഞാനും ഇരുന്ന് കഴിച്ചു. അപ്പോൾ പൊന്നുട്ടിയാണെങ്കിൽ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഞാനും പുട്ടും പപ്പടവും കുറച്ച് ഉള്ളിക്കറിയും കൂടി കൂട്ടി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നാളികേരം എടുത്ത് വയ്ക്കാനുണ്ടായിരുന്നു, ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നാളികേരം തൂക്കം പിടിച്ച് വെക്കുക. അപ്പോൾ ഏട്ടാ അമ്പലത്തിൽ പോയേക്കാം, അമ്പലത്തിൽ പോയി വരുമ്പോഴേക്കും തൂക്കം പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ വേഗം കൊണ്ടുപോകാമല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിലേക്ക് പോയി. ഞാൻ ക്യാരറ്റ് ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ലാലുവിന് ഭയങ്കര ഇഷ്ടമാണ് ക്യാരറ്റ്. അപ്പം ഞാൻ അതുകൊണ്ട് വെറുതെ ആദ്യം ഫ്രൈ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. വെറുതെ മുളക് പൊടിയും കുറച്ചിട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, എന്തായാലും ഉച്ചയ്ക്കിലേക്ക് കറി വേണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു ഉപ്പേരി പോലെ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ ക്യാരറ്റ് അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചതിലേക്ക് അതൊക്കെ ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുക മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ സാധാരണ നമ്മൾ സബോളയൊന്നും ഇടണില്ല, ഞാൻ ചുമ്മാ അതിൽ കടുക് പൊട്ടിക്കുകയാണ് ചെയ്തത്. കുറച്ച് തേങ്ങയും ഇരിക്കുന്നുണ്ടായിരുന്നു, രാവിലെ പുട്ടിനുണ്ടാക്കിയിട്ട് ബാക്കി തുണ്ട് തേങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇതാക്കിയെടുത്തു, അത്രേ ഉള്ളൂ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടിയിട്ടാണ് ഞാൻ മിക്സ് ചെയ്ത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നന്നായിട്ട് പിടിക്കും. ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു വേറൊരു തരം ടേസ്റ്റാണ്. അപ്പം ഞാൻ അതൊരു പാൻ വെച്ചിട്ടുണ്ട്, കുറച്ചല്ലേ ഉള്ളൂ. പിന്നെ ഒരു നേരത്തേക്കേ വേണ്ടൂ. വൈകുന്നേരം അവിടെ മാമയുടെ അവിടേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, അവിടെ കാവടിയാണ്. അപ്പോൾ പിന്നെ ഒരു നേരത്തേക്ക് നമുക്കെല്ലാവർക്കും ഫുഡ് വേണ്ടോ. അപ്പം ഞാൻ അതേ കുറച്ച് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ചിട്ട് ഞാൻ അതിലേക്ക് ഈ ക്യാരറ്റ് പുരട്ടി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കാൻ പോവാണ് കേട്ടോ. എന്നുവെച്ചാൽ നന്നായിട്ട് ഫ്രൈ ചെയ്ത് നല്ല ഡ്രൈ ആക്കിയിട്ടാണ് ഞാൻ ഈ ഉപ്പേരി എടുക്കണത് കേട്ടോ. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് സബോളയും കാര്യങ്ങളൊന്നും ഇടാത്തതുകൊണ്ട് എന്താ പറയുക, എളുപ്പം തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തേ ഞാൻ നന്നായി മൊരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ടേ നന്നായിട്ട് കുറച്ച് നേരം മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ തുറന്ന് വെച്ചിട്ട് വേവിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കടച്ചക്ക ഇരിക്കുന്നുണ്ട്. അപ്പോൾ കടച്ചക്ക കൊണ്ട് ഒരു ഉപ്പേരിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കേടായോന്നറിയില്ല, ഞായറാഴ്ച വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഒന്ന് എന്താ പറയുക മുറിച്ച് നോക്കണം. അപ്പോൾ ഉപ്പേരി ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ രാവിലെ പുട്ടിനുണ്ടാക്കിയ തേങ്ങയാണ്, പുട്ടിന് വേണ്ടിയിട്ടെടുത്ത തേങ്ങയാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ തന്നെ ഒരു 2 മിനിറ്റ് ഞാൻ മൂടി വെച്ചിട്ട് ഞാൻ വേഗം തീ ഓഫ് ചെയ്തു കേട്ടോ. അത് അത്ര വേവൊന്നും വേണ്ട, ക്യാരറ്റ് വല്ലാണ്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട് അതൊന്ന് മൂടി വെച്ചു. അപ്പോൾ ദേ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടച്ചക്ക ഞാൻ മുറിച്ച് നോക്കിയപ്പോൾ കുറച്ചൊക്കെ കേടായി പോയി, കുറച്ചത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളിയും ഉള്ളിയും കൂടി നന്നാക്കി ഒന്ന് ചതച്ചെടുക്കണം. അപ്പം ഞാൻ അത് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട്, കുത്തുമുളക് ഉണ്ടെങ്കിൽ നല്ലതാട്ടോ. നമ്മളെ എന്താ പറയുക, ചതച്ച മുളകില്ലേ, അതുണ്ടെങ്കിൽ നല്ലതാണ്. അതായിരുന്നു കുറച്ചുകൂടി നല്ലത്. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ മുളക് പൊടി കുറച്ചിട്ടിട്ട്, കുറേ മുളക് പൊടിയൊന്നും ഇല്ല കേട്ടോ, അത് കറക്റ്റ് എരിവായിരുന്നു. എരിവ് ഒത്തിരി കുറവായിരുന്നു. ഇത് കളറുണ്ടെന്നുള്ള എരിവ് കുറവുള്ള മുളക് പൊടിയാണ്. അപ്പം ഞാൻ അതൊന്ന് മൂത്ത് വന്നപ്പോൾ ഞാൻ അതേ ചക്ക അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് വെള്ളമൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല, വെറുതെ ആവിയിൽ ഞാൻ വേവിക്കുകയാണ് ചെയ്തത്. അടച്ച് വെച്ച് വേവിക്കുകയാണ് ഞാൻ ചെയ്തത്. അങ്ങനെ വേവിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഈ വെള്ളം ഒഴിച്ച് വേവിക്കുമ്പോൾ ഇത്തിരി പച്ചവെള്ളം ചുവക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത് എന്ത് കാര്യമായാലും കേട്ടോ, ഉരുളക്കിഴങ്ങായാലും നമ്മുടെ പപ്പക്കായ ആയാലും. അപ്പോൾ ഇത് വീട്ടിൽ നിന്ന് പാൽഗോവ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വല്യമ്മ കൊടുത്തു വിട്ടതാണ് ചെന്നൈയിൽ നിന്ന് വന്നപ്പോൾ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ പുറത്തേക്ക് ഇറങ്ങിയപ്പോണ്ട് നല്ല മഴക്കാരും, മഴ പെയ്യുന്നുണ്ട്, നന്നായി ചാറുന്നുണ്ട്. പക്ഷേ വലിയ കാര്യമായിട്ടുള്ള ചാറലുമില്ല, അങ്ങനെയായിരുന്നു, നല്ല മഴക്കാരുണ്ടായിരുന്നു. അപ്പോൾ ദേ ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.